Hi guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഹെയർ കെയർ ചലഞ്ചിൻ്റെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ ഡേ ടു ആണെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഇന്നലെ പ്രിപ്പയർ ചെയ്ത നമ്മളുടെ ഓയിലാണ് നമ്മൾ ഹെയറിൽ യൂസ് ചെയ്യണത്. അത് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, നമ്മൾ ഈ പതിനഞ്ച് ദിവസവും നമ്മൾ ആ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഓയിലിട്ടിട്ട് തല നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എന്തായാലും ഇനി പതിനഞ്ച് ദിവസത്തേക്ക് ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ഹെയർ ഓയിലിലെ സവോളയാണെങ്കിലും കറിവേപ്പിലയാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ഹെയർ ഗ്രോത്ത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഫോൾ കുറക്കുന്നുണ്ട്, ഡാൻഡ്രഫിനെ പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ സ്പ്ലിറ്റ്നെസ് പോകാനും എല്ലാം ഈ സവോളയും കറിവേപ്പിലയും നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഇതിലത്തെ സെയിം പ്രൊസീജിയർ തന്നെ നമ്മൾക്ക് ഹെയർ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു സിക്സ്റ്റി സെക്കൻഡ് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം, നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻസ് കൂടാൻ വേണ്ടിയിട്ട്.
ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ എല്ലാവരും പങ്കെടുക്കേണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. എല്ലാവർക്കും പറ്റുന്ന എല്ലാവരും തന്നെ ഇതിൽ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളുടെ ഹെയറൊക്കെ ഡാമേജ് ആയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ നിങ്ങളിതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല ചേഞ്ച് ഉണ്ടാവും.
നമുക്ക് കുറച്ച് നേരം ഒന്ന് ഓയിലൊക്കെ അബ്സോർബ് ആകാൻ വേണ്ടി കെട്ടി വെക്കാം.
ഞാൻ ഗ്യാരണ്ടി തരുവാണ്.
നമുക്ക് എഗ്ഗിൻ്റെ വൈറ്റ് മാത്രമാണ് വേണ്ടത്. ഇങ്ങനെ ഒരു സെൻറ്ററിലൊരു ഹോൾ ഇട്ടെടുത്താൽ ഈസി ആയിട്ട് നമുക്കെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും എഗ് വൈറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ എഗ് പാക്ക് ഞാൻ ഹെയറിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് ഒന്ന് ഉണങ്ങണ വരെയും നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഹെയർ സ്മൂത്തനിങ് കഴിഞ്ഞിട്ടൊരു ത്രീ മന്ത്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം ഓയിലൊക്കെ ഇട്ട് തന്നെയാണ് കുളിക്കണതൊക്കെ. അപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂടുവാനും അതുപോലെ തന്നെ ഡാൻഡ്രഫ്, ഹെയറിന് നല്ല ഷൈനിങ് കിട്ടാനൊക്കെ എഗ് വൈറ്റ് അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ തന്നെ തലേ ദിവസം ഒന്ന് എഗ് വൈറ്റൊക്കെ ഇട്ട് കുളിച്ചിട്ടുണ്ടെന്നാണെങ്കിൽ അടിപൊളിയായിട്ട് ഹെയർ ഇരിക്കും. ഹെയറിൻ്റെ സ്പ്ലിറ്റ്നെസ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ആവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി ഇത് വാഷ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വാഷ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു സ്ട്രെങ്ത് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്സുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.